കണ്ടോ മേഡം, അടിച്ച് ഫിറ്റായിട്ട് വരുന്ന വരക്കം കണ്ട. രഘുണ്ണ, വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടന്നോണം. നിങ്ങളുടെ ഈ സ്വഭാവം കാരണം ഞാൻ ഇവിടെ നിൽക്കേണ്ടി വന്നത്.
ആ, ഇതാണ് കാര്യം. ഒരു പെണ്ണിനൊരു പ്രശ്നം വന്നാൽ 1000 പേരുണ്ട് ചോദിക്കാൻ. ഇല്ലെന്നാ ആണോ? ആണോ അണ്ണാ? പിന്നില്ലേ ആണോ? അപ്പൊ 1001 പേര് അണ്ണനെ കൂടെ കൂട്ടി.
നീ ഇവനെ മാഡം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവൻ ബെല്ലടിച്ചിട്ട് കിടന്ന് പേ പറയുന്നില്ലയോ?
ആ
ഇപ്പൊ നിങ്ങൾ ഇറങ്ങിയപ്പോ അവന്റെ ഇടുപ്പിലൊന്ന് തപ്പി നോക്ക, ഒരരയുടെ കുപ്പി അവന്റെ ഇടുപ്പി കാണും.
ആണോ രഘു?
ഉണ്ട് ഉണ്ട് മാഡം, ഞാൻ കള്ളം പറയത്തില്ല. എന്റെ കുപ്പി.
അല്ല, അത് കാലിക്കുപ്പിയല്ലേ രഘു?
ആ, അത് കാലിക്കുപ്പിയുടെ ചരിത്രമുണ്ട്.
ആ, എന്ത് ചരിത്രം?
ഞാൻ ദിവസം ബെവറേജിൽ പോയി സാധനം മേടിക്കും.
ആ
സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ മേടിച്ച് ഇളുപ്പി വെക്കും. അങ്ങനെ വെച്ച് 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 നിൽക്കുന്ന ഇലാസ്റ്റിക് ലൂസായി പോയി. ഇപ്പൊ ഒരു കുപ്പി ഇല്ലെങ്കിൽ നിൽക്കത്തില്ല, താഴെ പോകും.
അല്ല രഘു, രഘു ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് മാന്യമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്.
അതുകൊണ്ടാ. ആ അതെ,
ഇവിടെ നിൽക്കുന്നവരൊക്കെ മാന്യന്മാരുമാണ്.
ആണ്, നല്ല മാന്യന്മാരാണ്. മാഡത്തിന്റെ കാര്യം പോട്ടെ, ഞാൻ സഹിച്ച്. ആ ഇരിക്കുന്ന ജന്തു കണ്ണാടി അത് ജഡ്ജിയാലും എന്തോ എന്തോ അവിടെ ഇരിക്കുന്നു, ഒരു മാംസപിണ്ഡം അവിടെ ഇരിക്കുന്നു.
അത് ജഡ്ജി.
പക്ഷെ ആ നിൽക്കുന്നില്ലല്ലോ എന്റെ അമ്മായിയപ്പൻ എന്ന് പറഞ്ഞ സിൽക്ക് ജുബ്ബ, അവനാണോ മാന്യൻ?
എന്താണ് എനിക്ക് മാന്യതയില്ലടാ.
ആ, നിന്റെ മാന്യനെ കുറിച്ച് ഇപ്പൊ ഞാൻ പറയാം. ഞങ്ങളെ വീടിന് 100 മീറ്റർ അപ്പുറം, അണ്ണാ ഞാൻ നോക്കണ്ണ വെറുതെ. നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് ഒരു കുളം ഉണ്ടല്ലോ, പഞ്ചായത്ത് കിണർ, പഞ്ചായത്ത് കുളം. അവിടെ പെണ്ണുങ്ങൾ കുളിക്കാൻ വരും. ഇത് ഇയാൾക്ക് ദൂരക്കാഴ്ചയില്ല എല്ലാവർക്കും, സത്യം.
വൃത്തിയായിട്ടവനെ എന്നെ കുറിച്ച് അനാവശ്യം പറഞ്ഞ അടിച്ചിന്റെ ചെപക്കത് ഞാൻ പൊട്ടി കേട്ടടാ.
ആണോ? ഇപ്പൊ തന്നെ മനസ്സിലായി ഞാൻ എവിടെ നിൽക്കുന്നത് ചൂണ്ടുന്ന ഇവിടെ. അവരെങ്ങനെയാ ബോധമുള്ളത്?
എനിക്ക് കണ്ണ് കാണാം, ഒരു കുരുവില്ലടാ എനിക്ക്.
ആ കാഴ്ച, ആ എന്നിട്ട് കാഴ്ചയില്ലാത്ത എന്ത് ചെയ്യുന്നറിയോ?
ആ
4Kയുടെ ഒരു ലെൻസ് മേടിച്ച് 1 ലക്ഷം രൂപ ലോൺ എടുത്ത്, എന്നിട്ട് ഈ കണ്ണാടിയും വെച്ച് ടെറസിന്റെ മേളിൽ കയറി അങ്ങോട്ട് നോക്കിയിരിക്കുക, കുളത്തിലോട്ട് നോക്കിയിരിക്കുക.
അത് കാര്യമുണ്ട്, അതിന് കാര്യമുണ്ടോ മാഡം?
ആ എന്തുവാ?
ആ കുളത്തിൽ പെണ്ണുങ്ങൾ മാത്രമല്ലേ കുളിക്കുന്നത്?
ആ
ഏതെങ്കിലും ഒരു പെങ്കൊച്ച കാല് തെറ്റി കുളത്തിൽ പോകുന്നു നമ്മൾ നോക്കണ്ടേ?
കണ്ടോ രഘു, അത് അദ്ദേഹത്തിന്റെ കരുതലാണ് സ്ത്രീകളോടുള്ളത്.
ആ, അതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് എന്താണെന്നറിയോ?
എന്താ?
നരമ്പ് രോഗം. നരമ്പെന്നാ പറയുന്നത്, നരമ്പ്.
അല്ല രഘു, രഘുവും അനിതയുമായി ഒന്നിച്ചു പോവില്ല എന്ന് തന്നെ തീരുമാനിച്ചോ?
ആ തീരുമാനിച്ചു.
എന്താണ്?
കാരണം എന്ത്? ഞാൻ പറയട്ടെ, മാഡത്തിന് ചാരിത്രമുണ്ടോ?
ആ എന്താ
ചാരിത്രമുണ്ടോ മാഡത്തിന്?
എന്നോട് നോക്കി ചാരിത്രം ഉണ്ടോന്ന്?
അണ്ടാ ഇവ ഇതാ അപ്പുറം.
എനിക്ക് ചാരിത്രമുണ്ടോ? എനിക്ക് ചരിത്രമുണ്ട്, ഉണ്ട്.
ആ ഉണ്ടോ? എന്നാ അത് അവക്കില്ല. അത്രേ ഉള്ളു കാര്യം. ആ
എന്റെ മുമ്പേ എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറഞ്ഞ ചാടി നിന്നെ മർമ്മക്കുത്തിയാ കുത്തും.
ആ അമ്മ എന്തില്ല, അമ്മ എന്തി? ശരി അമ്മ, ഞാൻ അങ്ങനെ പറഞ്ഞ് തെറ്റായി പോയമ്മ. ഒരു തന്തയുടെ കേക്ക ഒരു മോളെ കാര്യം ചാരിത്രം അത് തെറ്റായി പോയില്ലേ അമ്മ? ഞാൻ അത് ചെയ്യില്ലമ്മ.
കണ്ടടി, കണ്ട അവന്റെ കുറ്റബോധം കണ്ട. ഞാൻ വരട്ടിയപ്പോ പേടിച്ച് നിക്കറി കൂടെ മുള്ളി.
ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ലടാ മരപ്പട്ടി.
അല്ല രഘു, നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് വളരെ മോശമായി പോയി.
ആ എന്ത്
അതായത് സ്ത്രീകളോടുള്ള ഒരു അധിക്ഷേപമാണ് നിങ്ങൾ ചെയ്തത്.
എന്തോ ഇത്? ആ ആ ആ
ആ അതെ, അത് രഘു, നിങ്ങളൊരു പുരുഷനാണോ?
ഞാൻ എന്റെ ആധാറിന്റെ കോപ്പി എടുത്ത് കാണിക്കാനാണ്. അതിനകത്ത് വെണ്ടക്കാശ് എഴുതി എഴുതിപ്പോണ്ട് പുരുഷൻ.
മാഡം, ഇങ്ങനെ ഭയങ്കര ദൂർത്തനാ. എത്ര ജോലി ചെയ്താലും അഞ്ചിന്റെ ന്യായ പൈസ ഇങ്ങനെ കാണത്തില്ല.
എന്റെ ദൈവമേ, ഇത് എന്തോ പറയുന്നേ? ഞാൻ അല്ലെന്ന് ഈ പഞ്ചായത്ത് എന്നെ പോലെ പൈസ സേവ് ചെയ്യുന്ന ഒരാളില്ലമ്മ.
ആണോ രഘു? ആ
അയ്യോ,
ആണമ്മ, എന്റെ കാലിന് തട്ടിമുറിഞ്ഞാ ഞാൻ ആശുപത്രി പോകത്തില്ലമ്മ. ഞാൻ ആ പൈസ സേവ് ചെയ്യും അമ്മ. എനിക്കൊരു പനി വന്നാൽ ഞാൻ ആശുപത്രി പോകത്തില്ലമ്മ. ഞാനത് സേവ് ചെയ്യും അമ്മ. എന്നെ മൂക്കൂത്ത് വീണ് മൂക്ക് പൊട്ടിയ പോലെ ഞാൻ ആശുപത്രി പോകത്തില്ല അമ്മേ. അമ്മയുടെ കേൾക്കാനാ പറയുന്നത്. ഞാനത് സേവ് ചെയ്യും. അങ്ങനെ സേവ് ചെയ്യുന്ന ഞാൻ പൈസ സേവ് ചെയ്തിരുന്ന പറഞ്ഞ എന്തു കാര്യം?
അല്ല രഘു, ഇങ്ങനെ സേവ് ചെയ്യുന്ന പൈസ രഘു എന്ത് ചെയ്യും?
450 ആകുമ്പോ ഞാൻ പോയി ഒരു അര എടുക്കും, അടിക്കും.
അളിയ രഘു, ഏത് സാധനം എടുക്കുന്നേ?
ഓ ഡാഡി വിൽസൺ.
അടിപൊളി സാധനം.
ആ അപ്പൊ നമ്മുടെ കക്ഷ ഇത് കഴിയട്ടടി അമ്മ കാണാം.
അല്ല അനിതയ്ക്ക് സേവിങ് ഇല്ലേ?
ആ അതിലേക്ക് സേവിങ് ഉണ്ട്.
ആ
ആ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അമ്മ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അമ്മ എവള് കട്ടെടുക്കും അമ്മ. എന്നിട്ട് എവളെവിടാ കൊണ്ടുവെക്കുന്നറിയോ?
എവിടാ?
കല്യാണ ആൽബത്തില്.
അല്ല, ഈ കല്യാണ ആൽബം തുറന്ന് രഘുവിനത് എടുക്കാവുന്നല്ലേ ഉള്ളൂ.
എന്റെ പൊന്നേ, കല്യാണം കഴിച്ച ഏതെങ്കിലും ചെറുപ്പക്കാരൻ രണ്ടാമത് ഒന്നുകൂടെ ആൽബം തുറന്ന് നോക്കുവോ?
ആ
അതിനുള്ള ശക്തി അവനുണ്ടാവൂ? ഇല്ല. അതുകൊണ്ടാണ് അവൾ അവിടെ വെക്കുന്നത്.
ഈ കാലമാണ് ഒറ്റ ഒരുത്തൻ കാരണം എന്റെ അപ്പൂപ്പൻ ചത്തത്.
മനസ്സിലായി?
അയ്യോ, അതെങ്ങനെ?
വൈറ്റ് റമ്മിന്റെ കുപ്പിക്കത്തെ ഇങ്ങനെ വിനാഗിരി ഒഴിച്ചു വെച്ച് അത് വൈറ്റ് റം ആണെന്ന് പറഞ്ഞ് എന്റെ അപ്പൂപ്പന്റെ അടുത്ത് കുടിച്ച് വയറിളകി അങ്ങ് ചത്ത്.
രഘു, നിങ്ങൾ ആ ചെയ്തത് വളരെ മോശമായി പോയി രഘു.
അവിടെ പപ്പം തൂറിച്ചത്തിന് ഞാനെന്താ വേണം?
അല്ല, എന്നാലും രഘു, നിങ്ങള് ആ അനിതയുടെ അപ്പൂപ്പനെ കൊന്നത് വളരെ മോശമായി പോയി.
ഞാൻ അതുകൊണ്ട് എന്റെ മനപ്രയാസം മാഡത്തിന് ഞാൻ പറഞ്ഞില്ലേ മാഡം?
ആ
നിങ്ങൾക്ക് കിടന്ന് ചിരിക്കാം, ഞാൻ എന്റെ മനപ്രയാസം പറയുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് സേവ് ചെയ്ത സാധനം എടുക്കും. ആ സാധനം എടുത്ത് ഞാൻ മൊത്തത്തിൽ കുടിക്കത്തില്ല ചേച്ചി, കുറച്ചേ കുടിക്കും. എന്നിട്ട് കുറച്ച് വെക്കും. വെച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അങ്ങോട്ട് നോക്കുമ്പോ സാധനം കാണത്തില്ല. എവിടെ അപ്പൂപ്പ എടുത്ത് മൊത്തം അടിക്കും. അങ്ങനെ അങ്ങനെ ആയപ്പോ ഞാൻ വിചാരിച്ച് ഇവനെ അങ്ങ് തീർക്കാന്ന്. അങ്ങനെ ഞാൻ ഈ ട്രിക്ക് ചെയ്തു, ആള് തീർന്നു. പിന്നെ വാവ് വരുമ്പോ രണ്ട് തുള്ളി തെറിപ്പിച്ചു കൂട്ടും.
അതിന്റെ നഷ്ടം ഞാൻ അങ്ങ് സഹിച്ചു, അത്രേ ഉള്ളൂ.
എന്റെ അപ്പൂപ്പന്റെ ഏറ്റവും വലിയൊരു ആശയായിരുന്നു ചിതാഭസ്മം വർക്കല പാപനാശ കടലിൽ കൊണ്ട് കളയണമെന്ന്. ഇങ്ങനെ എന്താ ചെയ്തെന്നറിയാമോ?
എന്തോ ഇതാ?
യൂറോപ്യൻ ക്ലോസറ്റിനകത്തിട്ടങ്ങ് വെള്ളം ഒഴിച്ച്.
എടാ പാവി, പഞ്ചര പാവി, ഇത് പാമ്പ് കൊട്ടൂടാ. ആ പുണ്യാത്മാവിന്റെ ആ ചിതാഭസ്മം എന്തടാ നീ കൊണ്ട് ആ ക്ലോസറ്റ് ഇട്ട് വെള്ളം വെച്ചത്?
ചെയ്ത അമ്മ, ഞാൻ ചെയ്തതാ. എന്തുവാ എവിടെ ഒഴിക്കണ്ടേ? ആ അച്ഛൻ, അച്ഛൻ എവിടെ അച്ഛൻ?
പാപനാശം കടപ്പുറത്ത്. ആ
അതിനേക്കാൾ നനമ്പ് രോഗിയാണ് അവിടെ അപ്പൂപ്പൻ. അങ്ങനെ എവിടെ ഒഴിക്കാനാ പറഞ്ഞ?
പാപനാശ കടപ്പുറത്തല്ലേ അത്?
ആ, അവിടെ ആരാ കുളിക്കുന്ന?
മദാമ്മമാരെ
മതാമാരെ കുളിക്കും. അവിടെ ഇയാളുടെ അസ്ഥി കൊണ്ട് ഒഴുക്കാൻ ഈ അസ്ഥി അങ്ങ് കൂടി ചേരും. ഇങ്ങനെ നീർക്കുമ്പളായിട്ട് ചെന്ന് അവിടെ അവരുടെയൊക്കെ കാലെ പോയി തഴുകും. ഒരു കേസ് പറഞ്ഞ ഞാൻ അവിടെയൊക്കെ പോകണം, അമേരിക്കയിലും യൂറോപ്പിലും പോകണ്ടേ?
എവിടെ പോണം? അതുകൊണ്ട്
അതുകൊണ്ട് ഞാൻ യൂറോപ്യൻ ക്ലോസ് തന്നെ അങ്ങ് ഒഴിച്ചു.
എടാ എടാ എടാ
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ഫ്ലഷ് അടിച്ച്.
എടാ ശിഷ്യേ, നീ നിന്റെ ഈ അഴുക്ക സ്വഭാവം കാരണമുള്ള എവള് നിന്നെ കളഞ്ഞത് കളവൂരിയ.
ഇനി ഞാൻ വരരുത്. ആ, നിന്നെ ഒന്ന് കാണാനായിട്ടിരിക്കുകയായിരുന്നു ഞാൻ.
എന്നെ എന്തിനു കാണാതിരിക്കുന്നു?
അനിയ, നിനക്കെന്തോടാ ജോലി?
ഓ, എനിക്ക് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ മറച്ചു വിൽക്കുന്ന ജോലിയാണ്.
ആ, സെക്കൻഡ് ഹാൻഡ് സാധനം മറിച്ച് വെക്കുന്ന നല്ല ജോലിയാണ്, നല്ല സാമ്പത്തികം കിട്ടും അല്ലേ?
ആ
ഒരു സാധനം എടുത്ത് അതിനിരട്ടി വിലക്ക് ഇല്ലേ മോളെ? പച്ചേ നമുക്ക് കിട്ടും, പിന്നെ അതിന് പൈസ കിട്ടും. പക്ഷേ ഇവന് ഇവിടെ തെറ്റി.
എന്തോന്ന്?
ഇത് സെക്കൻഡ് ഹാൻഡാന്നോ തേർഡ് ഹാൻഡാന്നോ ഫോർത്ത് ഹാൻഡാന്നോ എന്ന് ആർക്കറിയാം? എനിക്ക് പോലും അറിയത്തില്ല, പിന്നെ നിനക്കറിയാവുന്നു. പിന്നെ ഒരു കാര്യം, മറിച്ച് വിൽപ്പന നടക്കത്തില്ല.
അതെന്ത്?
ഇതിന് റീസെയിൽ വാല്യൂ ഇല്ല.
അയ്യടാ, എന്നിട്ട് എന്താ എന്നെ വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരു പെണ്ണെ കിട്ടാഞ്ഞത്?
കിട്ടാഞ്ഞാടി, ഞാൻ കെട്ടാഞ്ഞാടി.
ആ അങ്ങോട്ട് ചെല്ല്.
നീ ആര് സംസാരിക്കും?
ആ പിന്നെ ചെന്നാ വെച്ചോണ്ടിരിക്കുക.
ആ, ഞാൻ കെട്ടാഞ്ഞാടി.
ആ
ആ,
അല്ലെ അല്ലെ രഘു എന്താണ് കെട്ടാഞ്ഞത്?
ഞാൻ കെട്ടാഞ്ഞ വേറെ ഒന്നുമല്ല മാഡം, ബഹുമാനപ്പെട്ട മാഡം, ഒരു ബഹുമാനം കൊടുക്കട്ടെ. മറ്റൊന്നുണ്ടല്ല, ഇനി എന്റെ കിടപ്പറയിലെ ഉപകരണം ഒരു സ്ത്രീയെ ഉപകരണം വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
മിസ്റ്റർ രഘു, അത് ഏത് ഉപകരണം ഒന്ന് വ്യക്തമാക്കണം.
വേറെ ആർക്കും അറിയണ്ട, ആ മുതുക്കൻ അറിയണം ഉപകരണമെന്ന്. തൂക്കട്ടെ മുഴക്കോലും.
കിട്ടിയ മതിയായ?
അല്ല രഘു ഒരു കാര്യം മനസ്സിലാക്കണം.
ഇത്
ഇപ്പൊ രഘു കള്ളു കുടിക്കുമ്പോ രഘുവിന്റെ കൂടെ കൂട്ടുകൂടാനും ഷെയറിട്ടടിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നാളെ ഒരു കാലത്ത് വയ്യാതെ കട്ടിലിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാതെ കിടക്കുമ്പോൾ ആലോചിക്കും ഒരു ഭാര്യ ഉണ്ടായിരുന്നു എങ്കിലെന്ന്, അല്ലേ?
ശരിയാ.
സത്യം. എങ്ങനെ കിടക്കുമ്പോഴാ
വയ്യാതെ കട്ടിലിൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാതെ കിടക്കുമ്പോൾ ആലോചിക്കും ഒരു ഭാര്യ ഉണ്ടായിരുന്നു എങ്കിലെന്ന്.
അനിയ, ഒരു ചെറുവിരൽ പോലും അനക്കാതെ കിടക്കുന്നത് എനിക്ക് എന്തിനാടാ ഭാര്യ?
അല്ല സാറേ, ഇത് ഇങ്ങനെ സംസാരിച്ച് മുമ്പോട്ട് കൊണ്ടുപോയാൽ ശരിയാവത്തില്ല.
യെസ്,
അതായത് നമുക്ക് ഈ പ്രോഗ്രാം മുമ്പോട്ട് കൊണ്ടുപോകണം.
ഓക്കെ.
അത് പെട്ടെന്ന് നീ ഇങ്ങനെ നിന്നാ പറ്റത്തില്ല. ആ രഘുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
ആ പറ്റും.
ഏതാ രഘുവിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പിന്നെ നീ സ്വാഗതം ചെയ്യുമ്പോ ഞാൻ അങ്ങോട്ട് വരാനിരിക്കില്ലേ? ഞാൻ അതിനാണ് ഇപ്പൊ അണിഞ്ഞൊരുങ്ങി ഇവിടെ നിൽക്കുന്നത്.
രഘുണ്ണ കേറി വാണ്ണ.
പിന്നെ നീ വിളിക്കുമ്പോ ആര് വരാനായി?
രഘുണ്ണ, രഘുണ്ണ
നീ അണ്ണ അണ്ണ വാ അണ്ണാ വാ എന്ന് പറഞ്ഞാ ഞാൻ അങ്ങ് വരുമോ? എനിക്കങ്ങനെ പറഞ്ഞ കാര്യമുണ്ടോ?
വാണ
ഞാൻ ജനാർദ്ദന്റെ മോനാ, നീ ഞാൻ വരുത്തില്ല. നിനക്കറിയോ?
അണ്ണാ വാണ.
നീ എത്ര വിളിച്ചാലും ഞാൻ വരുത്തില്ല. നീ എത്ര ഒഴുകി വിളിച്ചാലും ഞാൻ വരുത്തില്ല.
രഘുണ്ണ
എടി, ഞാൻ വരുത്തില്ലെന്ന് പറഞ്ഞാൽ വരുത്തില്ല, വരുത്തില്ല, വരുത്തില്ല.
ഇപ്പൊ എവിടാ നിക്കുന്നേ?
ഇതാ ഈ വിളി. ഈ വിളി കേൾക്കുമ്പോ എന്റെ കോപവും പോവും, എന്റെ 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 സകലതും ഞാൻ മറക്കും. ഞാൻ ഒഴുകി ഇങ്ങെത്തും. ഇല്ലടി പൊന്നെ.
ഇങ്ങോട്ട് വരണ്ട, ഒഴുകി ഇങ്ങോട്ട് വരണ്ട.
ആ
അല്ല സാറേ, ഇപ്പം അനിതയും രഘുവും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു. അപ്പൊ അവര് തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്?
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെ.
അതെങ്ങനെ ശരിയാവും? അപ്പൊ ഞാൻ വഴി പോക്കണ.
ആ എന്റെ ഭാര്യയല്ലേ ആദ്യം.
അവള് നിലവിൽ എന്റെ ഭാര്യയാണ്. എടാ എടാ മുഴുക്കുടിയാ, നിന്നെ വേണ്ടാത്തോണ്ടാ എന്നെ കെട്ടിയതോള്.
നീ ആക്കരി പറക്കാൻ പോടാ
നീ വേണ കള്ളുടിയാ.
ഇവിടെ അങ്ങനെ വെല്ലുവിളിയൊന്നും വേണ്ട. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളുണ്ട്, ജഡ്ജിയുണ്ട്. അതെ, സാർ തീരുമാനിക്കും. എന്താണ് സാർ ഇവരുടെ കാര്യത്തിലുള്ള തീരുമാനം?
അപ്പൊ എന്തായാലും ഇത്രയായ സ്ഥിതിക്ക് അനിത തന്നെ തീരുമാനിക്കട്ടെ ഇവരെ കൂടെ ആരെ കൂടെ പോണമെന്ന്.
ആ.
അത്രേ ഉള്ളൂ. നീ പറയാ എന്നോട് പോണെന്നൊക്കെ പറഞ്ഞേക്ക്.
പരമോളെ.
ആ ആ
എനിക്ക് ഈ രണ്ടുപേരെയും വേണ്ട.
ഞങ്ങൾ രണ്ടുപേരും വേണ്ടെന്നിട്ട് പിന്നെ നീ ആരോടെ ജീവിക്കാൻ പോണത്?
ആ അതൊക്കെ ഉണ്ട്.
ആ
ആ
ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു സുന്ദരനായ പുരുഷനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ആ അതാരാണത്?
എന്റെ ഷാറൂഖ് ഏട്ടൻ.
तो ये जाना सनम, प्यार होता है दीवाना सनम, तुझे देखा।
ഷാറൂഖ് ഖാൻ ഇങ്ങനെ കടഞ്ഞു വെച്ചേക്കണ, ഒരു തെറ്റുമില്ല.
അല്ല, പതിച്ച് വെച്ചേക്കോ, പതിച്ച്.
പഞ്ചവർണ്ണ തച്ചനടുത്ത് ബെരുക്കാൻ കേൾക്കാൻ പോലെ ഇരിക്കണ്. അല്ല
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങൾ രണ്ടുപേരോടുള്ളപ്പോ നീ എന്തിനാണ് ഈ ബംഗാളിയെ തെരഞ്ഞെടുത്തേ?
അതെ എന്തോന്ന്?
ആ അതൊക്കെ ഉണ്ട്. ഇങ്ങനെ പോയാലേ എനിക്ക് പട്ടിണി കിടക്കേണ്ടി വരത്തില്ല.
ആ
കാരണം ഇങ്ങനെ പണിക്ക് പോകും.
ആ
ആ.
ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ബംഗാളി ചതിക്കും.
എന്തുകൊണ്ടാ? ആ.